Gramika ന്യൂസിലേക്ക് സ്വാഗതം. ഓൺലൈനിൽ വിദ്യാഭ്യാസ സ്കോളർഷിപ്പിന്റെ പേരിലും തട്ടിപ്പുകാർ സജീവമെന്ന് സൈബർ പോലീസ് മുന്നറിയിപ്പ്. അധ്യയന വർഷം ആരംഭിച്ചതോടെ സർക്കാരിന്റെ പേരിൽ ഉപരിപഠനത്തിനുള്ള സ്കോളർഷിപ്പുകളും സൗജന്യ ലാപ്ടോപ്പുകളും വിദ്യാഭ്യാസ വായ്പയും വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പുകാർ ഇറങ്ങിയിട്ടുള്ളതെന്നും പോലീസ് പറയുന്നു. പോസ്റ്റിനൊപ്പമുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ചതിയിൽപ്പെടരുതെന്നും സൈബർ പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു.
എസ് എസ് എൽ സി പരീക്ഷയിൽ എഴുപത്തഞ്ച് ശതമാനത്തിനും പ്ലസ് ടു പരീക്ഷയിൽ എൺപത്തഞ്ച് ശതമാനത്തിനും മുകളിൽ മാർക്ക് ലഭിച്ചവർക്ക് യഥാക്രമം പത്തായിരം രൂപയും ഇരുപത്തഞ്ചായിരം രൂപയും സ്കോളർഷിപ്പ് ലഭിക്കുമെന്ന തരത്തിലുള്ള പോസ്റ്റുകളാണ് സോഷ്യൽ മീഡിയ വഴി വ്യാപകമായി പ്രചരിക്കുന്നത്. കൂടാതെ പ്രധാനമന്ത്രിയുടെ പേരിൽ പത്ത് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നൽകുന്നതായുള്ള വാർത്തകളും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. തെറ്റിദ്ധരിപ്പിക്കാനായി സർക്കാരിന്റെ ലോഗോയും മറ്റും ഉപയോഗിച്ചാണ് തട്ടിപ്പ്. ചിലതിൽ ഹൈക്കോടതി ഉത്തരവെന്ന് വരെ ഉണ്ട്. പോസ്റ്റിനൊപ്പമുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അപേക്ഷ നൽകാമെന്നും പറഞ്ഞാണ് പോസ്റ്റുകൾ പ്രചരിക്കുന്നത്. ലിങ്കിൽ കയറുമ്പോൾ പേരും വിലാസവും ഫോട്ടോയും ബാങ്ക് വിവരങ്ങളും മറ്റും ആവശ്യപ്പെട്ട് തട്ടിപ്പിന് ഇരയാക്കുകയാണ് ചെയ്യുന്നതെന്നും ജാഗ്രത പാലിക്കണമെന്നും പോലീസ് നിർദ്ദേശിക്കുന്നു. ഓൺലൈൻ തട്ടിപ്പിൽ ഇരയാവുകയാണെങ്കിൽ ഉടൻ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന police cyber crime help line നമ്പറായ പത്തൊമ്പത് മുപ്പതിൽ വിളിച്ച് പരാതി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലും പരാതി നൽകാം. Gramika ന്യൂസ്, കണ്ണൂർ.